കഴിഞ്ഞ ദിവസം എല്ലാവരും ചർച്ച ചെയ്ത ഒരു പേര് തന്നെയാണ് അവതാരകനും നടനുമൊക്കെയായ രാജേഷ് കേശവിൻ്റെ പേര്. അദ്ദേഹം അവതരണം തുടങ്ങിയ നാളുകൾ മുതൽ ആരാധകർ വർദ്ധിച്ചു വരുന്നതല്ലാതെ ഇന്ന് വരെ ഒരാൾക്കും ഒരു ദോഷവും ചെയ്യാത്ത വ്യക്തിയായി ഇൻഡസ്ട്രിയിൽ തിളങ്ങി നിൽക്കുകയാണ് എന്ന് പറയാം. മലയാളത്തിൽ മാത്രമല്ല, തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും വരെ പല താരങ്ങളെയും അഭിമുഖത്തിലെത്തിച്ച് അതുകൊണ്ട് തന്നെ മലയാളികളുടെ പേര് വാനോളം ഉയർത്തിക്കാണിച്ച ഒരു വ്യക്തി തന്നെയാണ് Rajesh Keshav എന്ന് പറയണം. അദ്ദേഹത്തിൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ഒരു അഭിമുഖമായിരുന്നു ഏഷ്യാനെറ്റിന് വേണ്ടി അദ്ദേഹം നയൻതാരയെ ഇൻ്റർവ്യൂ ചെയ്ത ഒരു വീഡിയോ. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവിയൊക്കെ നയൻതാര വർണ്ണിക്കുന്നതിന് മുൻപേ ചില ഹിറ്റുകൾ നേടിയ നായിക എന്നും മലയാളത്തിൽ നിന്ന് തമിഴിലേക്ക് ചേക്കേറി തമിഴ്നാട്ടിൻ്റെ സ്വന്തം നായികയായി മാറിയ നയൻതാരയെ അഭിമുഖം ചെയ്ത് ഹിറ്റായി മാറിയ രാജേഷ് കേശവിൻ്റെ വീഡിയോ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്. ഷാറൂഖ് ഖാൻ അടക്കമുള്ളവരെ തന്നെ പലപ്പോഴായി ഇൻ്റർവ്യൂ ചെയ്യുകയും അവരുമായി നല്ല സൗഹൃദത്തിൽ തന്നെ നിൽക്കുകയും ചെയ്തത് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞ വാർത്തകളായിരുന്നു. മലയാളത്തിൽ മാത്രം നിൽക്കാതെ എപ്പോഴും അന്യഭാഷകളിലെ താരങ്ങളെയും കൂടി അവരുടെ കരിയറും നോക്കി മുന്നോട്ട് പോകുന്ന ഒരു താരം തന്നെയാണ് ഇദ്ദേഹം. ഏതൊരു ഷോ നൽകിയാലും അതൊക്കെ ഗംഭീരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ള ഒരു Anchor എന്ന നിലയിലെ എല്ലാവർക്കും വളരെയധികം നന്നായി അറിയുന്നൊരു വ്യക്തി. നേരത്തെ പരിപാടിയുടെ ചാർട്ട് കൊടുത്താൽ മാത്രമേ വരൂ എന്ന് പറയുന്ന അവതാരകന്മാർക്കിടയിൽ രാജേഷ് കേശവിനെ നാളെ ഒരു പ്രോഗ്രാമുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചാൽ ഓടിയെത്തുന്ന താരമായി തന്നെയാണ് എല്ലാവരും വിവരിച്ചു കൊണ്ടിരുന്നത്. പല ഷോകളിലും എത്തി പല താരങ്ങളുമായിട്ടുള്ള സൗഹൃദം സ്ഥാപിച്ച് ഇന്ന് മോഹൻലാലിനും മമ്മൂട്ടിക്കും എന്തിനും നയൻതാരയ്ക്ക് വരെ സൗഹൃദം സൂക്ഷിച്ചു വെക്കുന്ന ഒരു വ്യക്തിയായി മാറിക്കഴിഞ്ഞു Rajesh Keshav. അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതിയിൽ നേരിയ പുരോഗതിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തുവരുന്ന മെഡിക്കൽ റിപ്പോർട്ടിൽ തന്നെ ആരാധകർ കണ്ടുപിടിക്കുന്നത് ഒരുപാട് കാര്യങ്ങളാണ്. ആരാധകർക്ക് തന്നെ ആശ്വാസമാണ് എന്ന് പറയുന്നു. പലപ്പോഴും തൻ്റെ ജീവിതം താഴ്ന്നു പോകുന്നൊരവസ്ഥയിലെത്തിയപ്പോഴും Rajesh Keshav തൻ്റെ ആത്മാഭിമാനവും അഭിമാനവും സ്വാതന്ത്ര്യവും എല്ലാം കൂട്ടിച്ചേർത്ത് ഒരു വലിയ കോൺഫിഡൻസ് ഉണ്ടാക്കിയാണ് ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിന്നത്. പലപ്പോഴും അദ്ദേഹത്തിന് ഇൻഡസ്ട്രി വിട്ട് പോകാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നുവെങ്കിൽ പോലും ഇതുവരെയും അദ്ദേഹം അത് ചെയ്തില്ല. എപ്പോഴും അദ്ദേഹം കാത്തു സൂക്ഷിച്ചിരുന്നതും അങ്ങനെ ഒരു കാര്യം തന്നെയായിരുന്നു. പ്രേക്ഷകരും അതേ കാര്യം തന്നെയാണ് പറയുന്നത്. Rajesh Keshav എന്ന വ്യക്തി ഇപ്പോൾ ICUവിൽ മരണത്തോട് മല്ലടിക്കുകയാണ്. എന്നാലും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുമെന്നുള്ള കാര്യം തന്നെയാണ് പുറത്തു പറയുന്നത്. വെന്റിലേറ്ററിലാണ് അദ്ദേഹമെങ്കിലും ചെറിയ അനക്കങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടെന്നും ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി ഉണ്ടെന്നുമുള്ളതാണ് ഏക ആശ്വാസമായി തന്നെ പറയുന്നത്. പ്രേക്ഷകരും ഇതേ കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. Rajesh Keshav എന്ന വ്യക്തിയെക്കുറിച്ച് തന്നെയാണ് സംസാരം ഇപ്പോൾ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നതെന്ന് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.